മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള മാസമാണ് ഈ മാസം. കഴിഞ്ഞ ഒക്ടോബർ മാസം മുഴുവനും പരിശുദ്ധ അമ്മയുടെ ജപമാല മാസമായിരുന്നു. എന്നാൽ ഈ നവംബർ മാസം നമ്മുടെ കുടുംബത്തിൽ നിന്നും വേർപെട്ടു പോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, കുർബാന അർപ്പിക്കേണ്ട മാസമാണ് ഈ നവംബർ മാസം. എന്നാൽ ഇങ്ങനെ വർഷത്തിൽ ഒരു പ്രാവശ്യം വരുന്ന ഈ നവംബർ മാസം മാത്രം പ്രാർത്ഥിച്ചാൽ മതിയോ? പോരാ. യോഹന്നാൻ 6:63 പറയുന്നു, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല. ആത്മാവ് എപ്പോഴും ഉണ്ട്. അത് സ്വർഗത്തിലാണോ നരകത്തിലാണോ ശുദ്ധീകരണ സ്ഥലത്താണോ എന്ന് നമുക്ക് അറിയില്ല.
38.
അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ദിവസവും ജപമാല ചൊല്ലി നമ്മൾ സംബന്ധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ളൊരു 3 സ്വർഗസ്ഥനായ 3 നന്മ ചൊല്ലി കാഴ്ചവെക്കണം. കാരണം മരിച്ചുപോയ ആത്മാവിനെ, അത് മാതാപിതാക്കളാകാം, സഹോദരി സഹോദരനാകാം, ഭാര്യ ഭർത്താവാകാം, വല്യപ്പൻ വല്യമ്മയാകാം, അവരുടെ ആത്മാവിന് വേണ്ടി നമ്മൾ ചൊല്ലണം. ദിവസവും ചൊല്ലണം. 366 ദിവസവും ചൊല്ലണം. കാരണം നമ്മുടെ പ്രാർത്ഥന ഈ ആത്മാക്കൾക്ക് അത്യാവശ്യമാണ്. ആവശ്യമല്ല, അത്യാവശ്യമാണ്. അത് മുടങ്ങാതെ ചൊല്ലണം. അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. നമ്മുടെ പ്രാർത്ഥന അവർക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയില്ല നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരി സഹോദരന്മാർ എന്തെല്ലാം തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും, അവരെവിടെയായിരിക്കുമെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും പിതാവിൻ്റെ അടുക്കിലേക്ക് ആത്മാവ് കയറിപ്പോകും. അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് മധ്യസ്ഥം വഹിക്കും. ഈ പുണ്യാളന്മാരൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അന്ത്യോസ് പുണ്യാളൻ, ഗീവർഗീസ് പുണ്യാളൻ, സെബസ്ത്യാനോസ് പുണ്യാളൻ, പല പുണ്യാളന്മാരുടെ ഇതൊക്കെ ആത്മാവാണ്. അതുപോലെ തന്നെ നമ്മുടെ വേർപിരിഞ്ഞു പോയതെല്ലാം ആത്മാവാണ്. അപ്പോൾ ഈ ആത്മാവ് പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. നമ്മൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ മാസവും പ്രാർത്ഥിക്കണം, എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം ആ ആത്മാവിന് വേണ്ടി, ശുദ്ധീകരണ ആത്മാവിനെ നിത്യശാന്തി ലഭിക്കാൻ വേണ്ടി. അവർക്ക് നമ്മുടെ പ്രാർത്ഥന ആവശ്യമാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ പ്രാർത്ഥിച്ച് ഈ മാസം ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് ആ ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും സ്വർഗത്തിലേക്ക് കയറും. അവിടെ നമുക്ക് രക്ഷയുണ്ട്, നമ്മുടെ കുടുംബങ്ങൾക്ക് രക്ഷയുണ്ട്, നമ്മുടെ ജീവിക്കുന്ന മക്കൾക്ക് അത് അനുഗ്രഹമായിട്ട് മാറും.
നമ്മളൊരിക്കലും വർഷത്തിൽ ഒരു മാസം മാത്രം പ്രാർത്ഥിച്ചാൽ മതി, നോ, അങ്ങനെയല്ല. എല്ലാ ദിവസവും നമ്മുടെ മരണം വരെ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളെ നിന്നും വേർപിരിഞ്ഞു പോയ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, വലിയപ്പന്മാർ, കാരണന്മാരൊക്കെ എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവർക്ക് നമ്മുടെ പ്രാർത്ഥന അത്യാവശ്യമാണ്. ഞാനൊരു സംഭവം ഓർക്കണം. ഒരിക്കലും ഒരു കൂട്ടായ്മയിൽ ഒരു പ്രവാചകൻ, അങ്ങനെ തന്നെ പറയാം, അവൻ നല്ല കൃപയിൽ നിൽക്കുന്നവനാണ്. അവനിങ്ങനെ ദിവ്യകാരുണ്യ ഈശോയുടെ അടുത്ത് ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ ഭയങ്കര വികൃതമായി ഇങ്ങനെ ഇവൻ്റെ മുമ്പിലേക്ക് വന്ന് വരികയാണ്, കാണേണ്ടി കാണുകയാണ്. അങ്ങനെ ഇവൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക എന്ന് ഇവനോട് പറയണം, ഇദ്ദേഹത്തോട്. അങ്ങനെ അദ്ദേഹം മാഞ്ഞുപോയി. പിറ്റേ ദിവസം അപ്പോൾ ഇവൻ്റെ മുഖം കാണുമ്പോൾ ഭയങ്കര വികൃതമാണ്, ചിരിയില്ല, ദയനീയമായിട്ടൊരവസ്ഥ. അങ്ങനെ അവൻ ഒരുപാട് ആ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസവും അവൻ ഈ ആരാധനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ആത്മാവ് വീണ്ടും ചിരിച്ച് സന്തോഷത്തോടെ വന്നിരിക്കുകയാണ്. ഇവനെ നോക്കിയിട്ട് ചിരിക്കണം, ഇവൻ കാണണത്. അപ്പോൾ ഇവന് മനസ്സിലായി ഇവൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന അവൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് അവനെ സ്വർഗത്തിലേക്ക് ദൈവമായ കർത്താവ് ആത്മാവ് കൂട്ടിക്കൊണ്ടുപോയി. ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല. അത് നമുക്ക് കാണാൻ പറ്റും. എവിടെയാണ്? ശിഷ്യന്മാർ കതകെല്ലാം അടച്ച് പേടിച്ച് വിറച്ച് ഇരിക്കുന്ന സമയത്ത് യേശു ആത്മാവായിട്ട് അവരുടെ അടുക്കിലേക്ക് കയറി വന്നു, മധ്യം വന്നു. മധ്യം നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. യേശുവിനെയാണ് അവർ കാണുന്നത്. അപ്പോൾ ഈ ആത്മാവായിട്ട് വരുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് നമ്മുടെ കാരണന്മാരായിട്ടൊക്കെ കയറി നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. യേശു മരിച്ച് ഉയർത്തെഴുന്നേറ്റിട്ട് ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് ആത്മാവായിട്ട് കയറി വന്നു. അവർ മുറിയിൽ കയറിയ ഉടനെ അത് യേശുവായിട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവർ പേടിച്ച് ഭയന്നുപോയി. ഭൂതം ഭൂതമെന്ന് ആ മനുഷ്യർ പറഞ്ഞു. പക്ഷേ ദൈവമായ കർത്താവായിരുന്നു. എന്നിട്ട് അവരുടെ മുമ്പിൽ വെച്ചിട്ട് ഒരു വറുത്ത മത്സ്യത്തിൻ്റെ ഒരു മീൻ അവർ ഭക്ഷിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളതെല്ലാം വായിക്കണം. ഹല്ലേലൂയ. നമ്മളിന്ന് ധ്യാനിക്കുന്ന വചനം ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 12-ാം വചനം. കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും നിങ്ങൾ ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പിട്ടുകൊണ്ട് നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവിൻ. പൂർണ്ണ ഹൃദയത്തോടെ നെടുവീർപ്പോടെ എൻ്റെ അടുക്കിലേക്ക് നിങ്ങൾ തിരിച്ചു വരുവിൻ.
നിങ്ങളുടെ വസ്ത്രമല്ല കീറേണ്ടത്, ഹൃദയമാണ് കീറേണ്ടത്. ഹൃദയമാണ് കീറേണ്ടതെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുകയാണ്. വസ്ത്രമല്ല കീറേണ്ടത്, ഹൃദയം. ഹൃദയം നുറുങ്ങി ഹൃദയം യേശുവിൽ സമർപ്പിച്ച് നമ്മൾ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലി മരിച്ച വിശ്വാസ ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. അവിടെ അവർക്ക് അനുഗ്രഹം ഉണ്ടാവും. ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരുന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്ന മക്കൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കും വേണ്ടി നമ്മുടെ മാതാപിതാക്കൾ ആത്മാക്കളെല്ലാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നമ്മൾ അവരെ പുണ്യാളന്മാരെ നോക്കിയാലും മതി, അതെല്ലാം ആത്മാവാണ്. എന്നാൽ ജീവനോടെ ശരീരത്തോടെ കൂടെയുള്ളത് ഒരൊറ്റ വ്യക്തിയെ ഭൂമിയിലുള്ളൂ, അത് നസറനായ യേശുവാണ്. Hallelujah. Praise the Lord. Ave Maria.